ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളിൽ ചിലർ മത്സരിക്കുന്ന മണ്ഡലത്തിൽ തന്നെ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ മറ്റുള്ളവർ മറ്റു മണ്ഡലങ്ങളിലാണ് വോട്ട് ചെയ്തത്.
ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി വി മുരളീധരൻ തിരുവനന്തപുരം ഉള്ളൂർ കൊട്ടാരം ബൂത്തിൽ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി. നരേന്ദ്രമോദി സർക്കാർ മൂന്നാമതും അധികാരത്തിലെത്തുമെന്നാണ് ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കുന്നതെന്ന് വി മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
അഴിമതിരഹിത സദ്ഭരണം കാഴ്ചവെച്ച നരേന്ദ്രമോദി സർക്കാരിന് തുടർച്ചയേകാനുള്ള തീരുമാനം രാജ്യമാകെ ജനങ്ങൾ എടുത്തതായിട്ടാണ് മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിൽ എൺപത്തിനാലാം നമ്പർ ബൂത്തിൽ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി. തിരുവനന്തപുരത്തെ മികച്ച പോളിംഗ് എൽ ഡി എഫിന് അനുകൂലമായിരിക്കുമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ ഇരവിപുരം നിയോജക മണ്ഡലത്തിലെ നാൽപ്പത്തിരണ്ടാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്തു. കൊല്ലം ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ തിരുവനന്തപുരത്തെ കാഞ്ഞിരമ്പാറ എൽ പി സ്കൂളിൽ വോട്ട് ചെയ്തു. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷ് ഇരവിപുരം നിയോജക മണ്ഡലത്തിലെ Pattathanam S N D P U P സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് ഇത്തവണ ബി ജെ പിയും താനും മത്സരിക്കുന്നതെന്ന് പത്തനംതിട്ട എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി പറഞ്ഞു. തിരുവനന്തപുരത്ത് ജഗതിയിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സർക്കാർ ഉണ്ടാക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണിതെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു. ആലപ്പുഴയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ സി വേണുഗോപാൽ തിരുവമ്പാടി സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. നാനൂറിലധികം സീറ്റുകളുമായി എൻ ഡി എ അധികാരത്തിൽ വരുമെന്ന് എൻ ഡി എ കൺവീനറും ബി ഡി ജെ എസ് അധ്യക്ഷനുമായ തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. ആലപ്പുഴ കണിച്ചുകുളങ്ങര ഏഴാം നമ്പർ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടുക്കി മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി Dean Kuriakose Kulappuram saint George L P സ്കൂളിലാണ് വോട്ട് ചെയ്തത്. കുടുംബത്തോടൊപ്പം എത്തിയാണ് ഡീൻ വോട്ട് ചെയ്തത്. ഇടുക്കിയിൽ മികച്ച ഭൂരിപക്ഷം ലഭിക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ജനങ്ങൾ യഥാർത്ഥ രാഷ്ട്രീയം ഉൾക്കൊള്ളുന്നു, കൃത്യമായി പ്രതികരിക്കുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് രാവിലെ മുതൽ ഓരോ പോളിംഗ് ബൂത്തിലും കാണുന്ന ഈ തിരക്ക് സൂചിപ്പിക്കുന്നതെന്ന് സ്ഥാനാർത്ഥി കൂടിയായ സി രവീന്ദ്രനാഥ് പറഞ്ഞു. തൃശൂരിൽ കേരളവർമ്മ കോളേജിലെത്തി വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Thrissur Mannuthy Mukkattukara saint George convent L P സ്കൂളിലാണ് തൃശൂർ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും കുടുംബവും വോട്ട് ചെയ്യാനെത്തിയത്. രാവിലെ ആറരയോടെ സ്കൂളിലെത്തിയ സുരേഷ് ഗോപി ഏഴ് പതിനഞ്ചോടെ വോട്ട് രേഖപ്പെടുത്തി. പലതവണ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും തനിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നത് ആദ്യമാണെന്ന് തൃശൂർ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ പറഞ്ഞു. Thrissur Muttichur A L P സ്കൂളിലെ ഇരുപത്തൊൻപതാം നമ്പർ ബൂത്തിൽ കുടുംബത്തോടൊപ്പം എത്തി വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു വി എസ് സുനിൽകുമാർ.
ഞാൻ എനിക്ക് എൻ്റെ മണ്ഡലത്തിൽ എനിക്ക് ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യുന്നത്. നാലാമത്തെ തവണ മത്സരിക്കുന്നെങ്കിലും ആദ്യമായിട്ടാണ് എനിക്ക് വോട്ട് ചെയ്യാനൊരു അവസരം എനിക്ക് കിട്ടുന്നത്. ഏ
N D A Palakkad Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ കൽപ്പാത്തി അയ്യപ്പുരം യു പി സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എ വിജയരാഘവൻ കേരളവർമ്മ കോളേജിലെ പോളിംഗ് ബൂത്തിലാണ് വോട്ട് ചെയ്തത്. പൊന്നാനി യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുൾ സമദാനി കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റിയിലെ ആമപ്പാറ എ എൽ പി സ്കൂളിലാണ് വോട്ട് ചെയ്തത്. വയനാട് ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ രാവിലെ കോഴിക്കോട് അത്തോളി മൊടക്കല്ലൂർ യു പി സ്കൂളിലാണ് വോട്ട് ചെയ്തത്. മികച്ച ഭൂരിപക്ഷത്തോടെ നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് കോഴിക്കോട് ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശ് പറഞ്ഞു. Kozhikode East Hill Government College of Physical എഡ്യൂക്കേഷനിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോഴിക്കോട്ടെ യു ഡി എഫ് സ്ഥാനാർത്ഥി M K Raghavan Kozhikode north Mathrubandhu Vidyasala L P സ്കൂളിൽ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. വടകര പാർലമെന്റ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി ആർ പ്രഫുൽ കൃഷ്ണൻ കുടുംബത്തോടൊപ്പം എത്തി കടമേരി എൽ പി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി K Sudhakaran Keezhunna south U P സ്കൂളിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. News desk, Doordarshan.